Do you have a problem talking to me?
No, I don't.
ഇതെങ്ങനെയാണോ guest വരുമ്പോൾ ബിഹേവ് ചെയ്യുന്നത് പിന്നെ?
ഞാൻ ഇങ്ങനെ തന്നെ എപ്പോഴും ബിഹേവ് ചെയ്യുന്നത്.
Yeah, that's very bad. Speak to me respectfully.
I think I
മര്യാദ.
Bigg Boss Malayalam season സെവനിൽ ചലഞ്ചേഴ്സ് കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷിയാസ് കരീമും ശോഭ വിശ്വനാഥുമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ എത്തിയത്. ഇന്നിതാ ഹൗസിലെത്തുന്നത് വൈൽഡ് കാർഡായി എത്തി ടോപ്പ് ഫൈവിൽ എത്തിയൊരു മത്സരാർത്ഥിയാണ് റിയാസ് സലീം. നിലപാടുകൾ കൊണ്ടും പ്രകടനം കൊണ്ടും മറ്റ് മത്സരാർത്ഥികൾക്ക് വൻ വെല്ലുവിളിയായി മാറിയിരുന്ന റിയാസ് ബിഗ് ബോസ് സീസൺ സെവനിൽ എത്തുമ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ റിയാസ് ഹൗസിൽ എത്തിയതിന്റെ പ്രൊമോ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിട്ടുണ്ട്. വന്നപാടെ ബി ബി ഹോട്ടലിലെ ജനറൽ മാനേജറായ ലക്ഷ്മിയോട് കൊമ്പ് കോർത്തിരിക്കുകയാണ് റിയാസ് സലീം. ഗംഭീര സ്വീകരണമാണ് മത്സരാർത്ഥികൾ റിയാസിനായി ഒരുക്കിയത്. എന്നോട് സംസാരിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ലക്ഷ്മിയോട് റിയാസ് ചോദിക്കുന്നത്. ഇല്ലെന്ന് ലക്ഷ്മി മറുപടിയും നൽകുന്നുണ്ട്. ഇങ്ങനെയാണോ ഗസ്റ്റ് വരുമ്പോൾ പെരുമാറുന്നതെന്ന് ചോദിച്ച റിയാസ് തന്നോട് ബഹുമാനത്തോടെ സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതിന് ഞാൻ ബഹുമാനത്തോടെ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ ഓരോ മറുപടിയും കേട്ട് ഞെട്ടുന്ന റിയാസിനെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, ഇനി വരുന്ന മണിക്കൂറുകൾ റിയാസ് സലീം എങ്ങനെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ പ്രകടനം എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പുതിയ അപ്ഡേറ്റ്സിനായി നമുക്ക് കാത്തിരിക്കാം. Bigg Boss Malayalam season seven challengers വന്നതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇനി ആരൊക്കെയാണ് ചലഞ്ചേഴ്സായിട്ട് കൊണ്ടുവരേണ്ടതെന്നും പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.